പുതുപ്പള്ളി കെഎൻഎം യുപി സ്കൂളിൽ കരാട്ടെ പരിശീലന പരിപാടി ആരംഭിച്ചു. സ്വയം പ്രതിരോധ പദ്ധതിയുടെ ഭാഗമായി പെൺകുട്ടികൾക്കായി നടത്തുന്ന പരിശീലന പരിപാടി ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
പുതുപ്പള്ളി കെഎൻഎം ജിയുപി സ്കൂളിൽ സെൽഫ് ഡിഫൻസിന്റെ ഭാഗമായി കരാട്ടെ പ്രാക്ടീസ് ആരംഭിച്ചു. എസ്എസ്കെയുടെ ആഭിമുഖ്യത്തിൽ പെൺകുട്ടികൾക്കായുള്ള കരാട്ടെ പ്രാക്ടീസിന്റെ ഉദ്ഘാടനം ദേവികുളങ്ങര പഞ്ചായത്ത് പ്രസിഡന്റ് പവനനാഥൻ നിർവഹിച്ചു.
വരുന്ന സമയത്ത് അയാളെ കൊല്ലാൻ ശ്രമിക്കരുത്, തടയുക എന്നുള്ളത്, അല്ലേ? വിശേഷിച്ച് നമ്മളുടെ പെൺകുട്ടികളൊക്കെ പലപ്പോഴും നിസ്സഹായരായി ആക്രമിക്കപ്പെടുന്നതാണ്, അല്ലേ? നിസ്സഹായരാണ്. പക്ഷേ ശരിക്കും മനസ്സിന് നല്ല ബലമുള്ളവരാണ് പെൺകുട്ടികൾ, സ്ത്രീകൾ എന്ന് പറയുന്നത്. പക്ഷെ അത് ചില സമയങ്ങളിൽ പരാജയപ്പെട്ടു. അപ്പൊ അവിടെയൊക്കെ നമുക്ക് നല്ലോണം ഇടപെടാൻ ഒരു അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ് സെൽഫ് ഡിഫൻസ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ കുറച്ച് കുട്ടികളെയാണ് എടുക്കാൻ തീരുമാനിച്ചെങ്കിലും
യോഗത്തിൽ എസ്എംസി ചെയർമാൻ ശ്യാമ വേണു, സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്ജിൻ, ബിആർസി കോർഡിനേറ്റർ ബിന്ദുമോൾ, സിആർസി കോർഡിനേറ്റർ സൗമ്യ, സീനിയർ അധ്യാപിക റഷീദ എന്നിവർ സംസാരിച്ചു. കരാട്ടെ മാസ്റ്റർ വിജയൻ രാഘവന്റെ ശിക്ഷണത്തിലാണ് പ്രാക്ടീസ് നടക്കുന്നത്. CD net news, Devikulangara.